حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ആയത്തുകൾ വരെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ആയത്തുകളിലായിരുന്നു നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ ഇന്ന അലൈക്കും ലഹാഫിളീന കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫഅലൂൻ. നിങ്ങളെ സൂക്ഷ്മ നിരീക്ഷണം നടത്താൻ മാന്യന്മാരായ ചില മലായികത്തുകളെ അല്ലാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവരറിയുകയും രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നുണ്ട് എന്നുമാണ് അല്ലാഹു തആല പറയുന്നത്. ഇതിൻ്റെ ആശയവും അർത്ഥവുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പരമാവധി നമ്മുടെ ഏടുകളിൽ നല്ലത് മാത്രം എഴുതി ചേർക്കാൻ ശ്രമിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത്. തെറ്റുകൾ വന്നു പോയാൽ തന്നെ വളരെ പെട്ടെന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുക. ആറ് ടു ഏഴ് മണിക്കൂർ വരെ കാത്തു നിൽക്കും മലക്കുകൾ എന്നാണ് ഇസ്തിഗ്ഫാർ ഉണ്ടോ എന്ന് നോക്കിയിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസിലുണ്ട്, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ഇടത് ഭാഗത്തുള്ള മലക്ക് പേന ഉയർത്തി വെക്കും സിത്ത സാആത്തിൻ എന്നാണ് ഒരു റിവായത്തിലുള്ളത്. ആറ് മണിക്കൂർ, ഏഴ് മണിക്കൂർ എന്ന് മറ്റൊരു റിവായത്തിലുമുണ്ട്. നിന്നിട്ട് ഫൈൻ നദിമ വസ്തഗ്ഫറല്ലാഹ മിൻഹ അൽഖാഹ, ആ ചെയ്ത തെറ്റിൽ ഇവൻ ഖേദിക്കുകയും അതിൽ നിന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്താൽ അൽഖാഹ, അതിനെ ഒഴിവാക്കും, പിന്നെ അത് എഴുതൂല. വ ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തില്ല നോക്കുക, കുത്തിബത്ത് വാഹിദതൻ, അത് ഒരു തെറ്റായി അവിടെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും, അല്ലേ? നന്മകളാണെങ്കിൽ ഒന്ന് ഇൻറ്റു ടെൻ, ഒന്നിന് പത്തായിട്ട് രേഖപ്പെടുത്തും. തിന്മയാണെങ്കിൽ അതേപോലെ ഒരൊറ്റ തെറ്റായിട്ട് മാത്രമേ രേഖപ്പെടുത്തുകയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടേ പടച്ച റബ്ബ് ഏൽപ്പിച്ച ഈ മലക്കുകൾ കാത്തു നിൽക്കുകയാണ്. ആറ് ഏഴ് മണിക്കൂർ നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യണുണ്ടോ? സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ എത്ര ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഏടിൽ എന്ത് ചേർക്കണമെന്ന് തീരുക്കാനുള്ള തീരുമാനിക്കാനുള്ള അധികാരം നമുക്കാണ്, വേറെ ആർക്കുമല്ല.
ആളുകളെക്കുറിച്ച് മലക്കുകൾക്കിടയിൽ സംസാരമുണ്ടത്രേ. നല്ലത് ചെയ്യുന്ന ആളുകളെ മലക്കുകൾ അനുമോദിക്കുമെന്നാണ്. തിന്മക്കാരൻ തിന്മ ചെയ്യുന്ന ആളുകൾ അവൻ നശിച്ചു എന്ന് പറയുകയും ചെയ്യുമെന്നാണ്. അവരുടെ ഇടയിൽ ഇങ്ങനെ അവരെ ആളുകളെക്കുറിച്ച് വർത്തമാനം പറയാറുണ്ട് അത്ര. ഇന്ന ഇന്നലില്ലാഹി മലായിക്കത്തൻ, നബി ഹദീസിലുള്ളതാണിത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന് ചില മലായിക്കത്തുകളുണ്ട്, അവർ മനുഷ്യരെ അറിയും, മനുഷ്യരെ കാണുകയും മനസ്സിലാക്കുകയും പരിചയമുള്ള പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്ന മലായിക്കത്തുകളുണ്ട്. അള്ളാഹുവിൻ്റെ ഏതെങ്കിലും അടിമ നല്ലത് ചെയ്യുന്നത് കണ്ടാൽ അവനെക്കുറിച്ച് ഇവരിങ്ങനെ അവർക്കിടയിൽ സംസാരിക്കുമത്രേ, പേര് പറഞ്ഞ് സംസാരിക്കുമെന്നാണ്. എന്നിട്ട് പറയും, അഫ്ലഹൽ ലൈലത്ത ഫുലാൻ, ഇന്ന ആൾ ജയിച്ചുട്ടോ, അവന് ജയിച്ചവരിൽപ്പെട്ടു, നല്ല കാര്യങ്ങളാണോ ചെയ്തത്, അവൻ രക്ഷപ്പെട്ടു എന്നൊക്കെ അവർ പറയുമത്രേ. നേരെ മറിച്ചാണെങ്കിലോ, തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ കാണുകയാണെങ്കിലോ, ഹലക്കൽ ലൈല ഫുലാൻ, ആ ചങ്ങായി അവൻ ഇന്ന് നശിച്ചു എന്നവർ പറയുകയും ചെയ്യുമത്രേ. അപ്പോൾ നമ്മളെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. പറയുന്നതെല്ലാം എഴുതി വെക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്? വെറുതെ ആവശ്യമില്ലാത്ത പറയാൻ നിൽക്കണ്ട, പറയുന്നതൊക്കെ എഴുതി വെക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ എന്ത് പറയുമ്പോഴും നൂറ് വട്ടം ആലോചിക്കുക, ഇത് രേഖപ്പെടുത്തപ്പെടുന്നു എന്നൊരു ബോധം. വെറുതെ മലായിക്കത്തുകൾക്ക് പണിയുണ്ടാക്കണ്ട, മിണ്ടാതിരിക്കുക ആവശ്യമില്ലെങ്കിൽ. മൊബൈൽ കമ്പനിക്കാർ ഫ്രീ ടോക്കിന് സമയമൊക്കെ തരും, പറഞ്ഞുകൊണ്ടേ ഇരുന്നോളൂ, വിളിച്ചുകൊണ്ടേ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞ് പല പരസ്യങ്ങളും തരും. അത് അവരുടെ ബിസിനസ് ട്രിക്കാണ്. സുബ്ഹാനല്ലാഹ്. ഒരൊറ്റ വാക്കും എഴുതാതെ വിടൂല എന്നാണ്. സൂറത്തു ഖാഫിലെ ആയത്തിൽ അള്ളാഹു തആല ഈ വിഷയം കൃത്യമായി പറയുന്നുണ്ടല്ലോ. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മാ യൽഫിദു മിൻ ഖൗലിൻ, ഒരൊറ്റ വാക്കും അവൻ പറയൂല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, ഇവർ രണ്ടുപേരും അത് രേഖപ്പെടുത്തിയിട്ടല്ലാതെ എന്ന്. സുബ്ഹാനല്ലാഹ്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅൻ ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഇതാണ് ആയത്തിൻ്റെ പൂർണ്ണരൂപം. സൂറത്തു ഖാഫിലെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകളാണ്. നിശ്ചയം മനുഷ്യനെ നാം പടച്ചുണ്ടാക്കി, അവൻ്റെ മനസ്സിലെ മന്ത്രങ്ങൾ വരെ നമ്മൾ അറിയുന്നുണ്ട്. കണ്ട നാഡിയേക്കാൾ അവനുമായി അടുത്തുണ്ട് നാം. രണ്ട് സ്വീകർത്താക്കൾ എന്ന നന്മ തിന്മ എഴുതുന്ന മലക്കുകൾ അവൻ്റെ ഇടത്തും വലത്തും ഇരുന്ന് എല്ലാം ഏറ്റുവാങ്ങുന്നത് സ്മരണീയമാണ്. ഏതൊരു വാക്കുച്ചരിക്കുമ്പോഴും അവൻ്റെ അടുത്ത് രേഖപ്പെടുത്താൻ ഒരുങ്ങിയ നിരീക്ഷകൻ ഉണ്ടാകാതിരിക്കില്ല. സുബ്ഹാനല്ലാഹ്. അവ എല്ലാം എഴുതും എന്നാണ്. പക്ഷേ ഖൈറ് ഷെറ് ഇത് ഏതിനാണോ, ഏതിന്മേലാണോ ഖൈറ് ഷെറ്, ഏതാണോ ഖൈറ് ഷെറ് ശിക്ഷ ലഭിക്കേണ്ടത് അല്ലെങ്കിൽ തെറ്റുകൾ കൂലി ലഭിക്കേണ്ടത് ഏതാണോ അത് മാത്രം ബാക്കിയാക്കി ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കും എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാം എഴുതിയേക്കും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ അതിൽ കൂലി കിട്ടേണ്ട കാര്യങ്ങളുണ്ടാവും അല്ലേ, ചിലതിന് ശിക്ഷ, ചിലത് തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ചിലത് നല്ല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ നല്ലതും ചീത്തയും വേർതിരിച്ച് അതവിടെ എഴുതി വെച്ച് പിന്നെ ഫുളൂലായ അതല്ലെങ്കിൽ രണ്ടും ബാധകമല്ലാത്ത, കുറ്റമോ കൂലിയോ ബാധകമല്ലാത്ത സംഗതികൾ അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും എന്ന് ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൂട്ടുന്നത് അല്ലേ, എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൂട്ടിയത് അല്ലേ? സുബ്ഹാനല്ലാഹ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ രാത്രിയും ശരിക്കും തൗബ ചെയ്ത് ചെയ്യാതെ ഉറങ്ങരുത്. പിന്നെ ആ തെറ്റുകൾ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായ സംസാരങ്ങൾ നടത്താതിരിക്കുക, അബദ്ധങ്ങൾ പറയാതിരിക്കുക. ഈ സംസാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അബദ്ധങ്ങൾ പറയരുത്. അങ്ങനെ അങ്ങനെ പറയാതിരുന്നാൽ പിന്നെ തിരിച്ചെടുക്കേണ്ടി വരില്ല. പറഞ്ഞത് പിന്നെ തിരിച്ചെടുക്കാൻ ഒരിക്കലും കിട്ടൂല എന്നുള്ളത് വേറെ വിഷയം. ഞാൻ അതിൽ മാപ്പ് പറയേണ്ടി പോലും വരില്ല എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുപത്തിമൂന്ന് കൊല്ലം പറഞ്ഞത് ഒരിക്കൽ പോലും തിരിച്ചെടുക്കേണ്ടി വന്നിട്ടില്ലല്ലോ. യാ അല്ലാഹ്. ഇങ്ങനെ ഓരോന്നും നമ്മൾ പറച്ചിൽ മാത്രമല്ല, നമ്മുടെ നാവ് മാത്രമല്ല, നമ്മുടെ എല്ലാ അവയവങ്ങളും നമ്മൾ കാത്തു സൂക്ഷിക്കുക. കണ്ണ്, കാത്, കാല്, കൈകൾ എല്ലാം, നമ്മുടെ മനസ്സ്, ചിന്ത, കേൾവി എല്ലാം എല്ലാം മലക്കുകളുടെ നിരീക്ഷണത്തിലാണെന്നൊരു ബോധം ഉണ്ടാവുക. എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ ബിൽഡിങ്ങുകളിലോ അല്ലെങ്കിൽ ഷോപ്പുകളിലോ ഇവിടെ സി സി ടി വി നിരീക്ഷണത്തിലാണ് ഈ സ്ഥാപനം എന്നൊരു ബോർഡ് കണ്ടാൽ നമ്മളൊന്ന് ജാഗരൂകരാറില്ലേ? ഇതെന്ത് അള്ളാഹു ഇത്രയും കൃത്യമായിട്ട് മലായിക്കത്ത് കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടും നമുക്കെന്താ ഒരു ജാഗ്രത കുറവ് സംഭവിക്കുന്നത് ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അള്ളാഹു തആല നമുക്ക് നല്ല ബോധം തരട്ടെ, നല്ല വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള അവസരം അള്ളാഹു തആല നൽകട്ടെ. ആമീൻ. പിശാചിൻ്റെ സർവ്വക്കണിയിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒക്കെ സൂക്ഷിക്കുക, എല്ലാം സാക്ഷി പറയും എന്നാണ് മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളെ ശരീരത്തിൻ്റെ അവയവങ്ങൾ തന്നെ സാക്ഷി പറയും എന്നുകൂടെ അള്ളാഹു തആല അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീനിൽ നമ്മളൊക്കെ എപ്പോഴും ഓതിപ്പോകുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വഅശ്ഹദുഹും ബിമാ വതുകല്ലിമുനാ ഐദീഹിം വഅർജുലുഹും. സുബ്ഹാനല്ലാഹ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, കണ്ടോ, വായാണ്ട് അടച്ചു വെക്കും, ഇനിയും വായനോട് മിണ്ടണ്ടെന്ന് പറയും, എന്നിട്ട് കയ്യിനോടും കാലിനോടും സംസാരിക്കാൻ പറയും എന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്ന്. യാ അല്ലാഹ്, അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു തആല നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ പുറത്തു വരട്ടെ. ആമീൻ. സുബ്ഹാനല്ലാഹ്. ബേജാറാകാതെ ഈ ആയത്തൊന്നും യാസീനിൽ ഓതിപ്പോകാൻ പറ്റൂല. അൽയൗമ നഖ്തിമു അല എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് നമ്മളൊക്കെ അത് ഓതുമ്പോൾ അത്തരമൊരു ബേജാറുണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ഓതുമ്പോൾ മനസ്സിൽ തൗബ വരണം എന്നാണ്. പടച്ചവനെ, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവേ, നീ എന്നെ അങ്ങനെ ആളുകളുടെ മുമ്പിൽ ദുന്യാവിലോ ആഖിറത്തിലോ എന്നെ വഷളാക്കരുത് റബ്ബേ, അതൊക്കെ നീ പുറത്തു തരണേ എന്ന് ദുആ ചെയ്യണമെന്നാണ്.
ഈ മലായിക്കത്ത് എഴുതി തയ്യാറാക്കിയ രേഖകൾ കയ്യിൽ കിട്ടുമ്പോൾ ആകെ ബേജാറാവുമെന്നാണ് പടച്ചവനെ. സൂറത്തുൽ കഹ്ഫിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്ത് നമ്മൾ ഓതിപ്പോവാറില്ലേ? വവുദിഅ അൽ കിതാബ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വവുദിഅ അൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി. കിതാബ് മുന്നിലാണ് കൊടുന്ന് വെക്കുമ്പോഴേ തെറ്റുകാരായ ആളുകൾ, കുറ്റവാളികൾ പേടിച്ച് വിറക്കുമെന്നാണ്. എന്തേ അതിൽ അതിനെ കണ്ടിട്ട് പേടിക്കുകയാണ്. എന്നിട്ട് അവർ പറയും എത്ര വയഖൂലൂൻ യാ വൈലത്തനാ മാലി ഹാദൽ കിതാബി, ഇതെന്തൊരു കിതാബാണ്, ഇതെന്തൊരു രേഖയാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ, ചെറുതും വലുതും സർവവും ഇതിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ റബ്ബേ, ഇതിങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ലല്ലോ പടച്ചവനെ. വജദു മാ അമിലു ഹാളിറ, അവർ ചെയ്യുന്നതൊക്കെ മുന്നിലിങ്ങനെ തെളിഞ്ഞ് കാണുകയാണ്. വലാ യദ്ലിമു റബ്ബുക അഹദ, ഇതൊന്നും റബ്ബ് നമ്മളെ അതിക്രമിക്കുകയല്ല, നിങ്ങൾ സ്വന്തം ചെയ്തതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരണം. അള്ളാഹിൻ്റെ ഭാഗത്തുനിന്നല്ല ഒരു ദുൽമും ഇതിൽ സംഭവിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. സംസാരം നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് രക്ഷപ്പെടാമെന്നാണ്. സംസാരമാണല്ലോ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. നാവാണല്ലോ ആകെ പ്രശ്നക്കാരൻ. പഠിച്ച ആളുകൾക്ക് പോലും, വിവരമുള്ള ആളുകൾക്ക് പോലും അത് നേരെ ഉപയോഗിക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്, അല്ലേ? ഇബ്ലീസാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇബ്ലീസിനേക്കാൾ വലിയ പണ്ഡിതൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഇൽമ് ന്യായം പറയാൻ ഉപയോഗിച്ചു എന്നതാണ് അവന് പറ്റിയ തെറ്റ്, അല്ലേ? ഇബ്ലീസ് ചെയ്തത് അതല്ലേ? സുജൂദ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ, എന്നെ നീ അഗ്നി കൊണ്ടാണ് സൃഷ്ടിച്ചത്, അവനെ മണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്. ഈ അഗ്നി കൊണ്ട് സൃഷ്ടിച്ച് ഞാൻ മണ്ണ് കൊണ്ടുണ്ടാക്കിയ അഗ്നിയേക്കാളും ഗ്രേഡ് ഡിഗ്രി കുറഞ്ഞ ഒരു സാധനം ഉണ്ടാക്കിയ ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ കിട്ടൂല എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് ശരിയാണ്, മണ്ണിനേക്കാൾ ശ്രേഷ്ഠമാണ് അഗ്നി എന്നത്. മണ്ണ് ശുദ്ധിയാക്കാൻ ഉപയോഗിക്കും, എന്നാൽ അതിനേക്കാളും ശുദ്ധിയാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് അഗ്നി. അഗ്നി ശുദ്ധി വരുത്താന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ പറഞ്ഞത് വാസ്തവമാണ്, വാസ്തവമാണ്, അതിൽ തെറ്റൊന്നുമില്ല. തെറ്റാണെങ്കിൽ അള്ളാഹു അവിടെ തിരുത്തി കൊടുക്കേണ്ടിയിരുന്നു. ഇബ്ലീസ് ഞാൻ പറഞ്ഞത് ശരിയല്ല, തിരുത്തുകയെന്ന്. പക്ഷെ പറഞ്ഞത് ശരിയാണ്, പക്ഷേ പറയേണ്ട സ്ഥലത്തായിരുന്നില്ല പറഞ്ഞത്. അള്ളാഹുവിന് മുമ്പിൽ ന്യായം പറയാൻ അവൻ്റെ അറിവ് ഉപയോഗിച്ചു എന്നതാണ് പ്രശ്നം. അപ്പോൾ പഠിച്ച ആളുകൾക്ക് പോലും പറ്റുന്നൊരു പ്രശ്നമാണത് എന്നത് ചുരുക്കം. ശരിക്ക് സംസാരിക്കലാണോ സംസാരിക്കാതിരിക്കലാണോ സുന്നത്ത്? ഏയ് ഏതിനാ കൂലി? ഓരോ അവയവത്തിനും ഓരോ സുന്നത്തുണ്ട് എന്നാണ്. ആ സുന്നത്തുകളാണ് ഓരോ അവയവങ്ങൾ കൊണ്ടും നമ്മൾ ചെയ്യേണ്ടത്. കണ്ണിനുള്ള സുന്നത്ത് ഹലാലായത് കാണുക, നോക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, ഖുർആൻ ഓതുക, ഹദീസുകൾ വായിക്കുക, നല്ലത് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ. അതുപോലെ നാവിന് ഉള്ളത് എന്താണ്? നമ്മൾ സംസാരിക്കലാണോ സംസാരിക്കാതിരിക്കലാണോ? സംസാരിക്കാതിരിക്കലാണ് സുന്നത്ത്. അതാണ് അടിസ്ഥാനം എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. സംസാരിക്കാതിരിക്കുക, മിണ്ടലല്ല, മിണ്ടാതിരിക്കലാണ് അതിന് അടിസ്ഥാനം. അബൂബക്കർ റളിയല്ലാഹു അൻഹു വായിൽ കല്ല് വെച്ച് നടന്നിരുന്നു എന്നാണ്. വായിൽ കല്ലിട്ട് നടക്കും. എന്തിനാണെന്നറിയോ?
ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ആ കല്ല് വായിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എടുക്കുന്ന ആ സമയം കൊണ്ട് ആലോചിക്കുക, റബ്ബേ ഞാനിപ്പോൾ അതിന് മറുപടി പറയണോ പറയണ്ടേ എന്ന്. ഏയ് അതിനാണ് കല്ല് വെച്ച് നടന്നിരുന്നത് എന്നാണ്. സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ എങ്ങനെ മിണ്ടാതിരിക്കണമെന്ന് ആർക്കും അറിയില്ല. മിണ്ടാതിരിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്, മിണ്ടാതിരിക്കാനാണ് പഠിക്കേണ്ടത്. ഇമാം ഗസാലി റളിയല്ലാഹുവിനെ കുറിച്ച് ഒരു ചരിത്രം പറയാറുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ ജ്യേഷ്ഠൻ, അദ്ദേഹം ഇമാം ഗസാലി തങ്ങൾ ബഗ്ദാദിലെ വലിയ പള്ളിയിലെ ഇമാമാണ്. പക്ഷേ ജ്യേഷ്ഠൻ പള്ളിയിലേക്ക് വരാറില്ല. വലിയ ദർജയിലുള്ള മഹാനാണ് ഗസാലി ഇമാമിൻ്റെ ജ്യേഷ്ഠൻ റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ ഒരിക്കൽ ഈ ഒരു സങ്കടം, പള്ളിയിലേക്ക് വരുന്നില്ല ജ്യേഷ്ഠൻ, ഞാൻ നിൽക്കുന്ന പള്ളിയിലേക്ക് വരുന്നില്ല എന്ന് ഉമ്മാനോട് സങ്കടം പറഞ്ഞപ്പോൾ ഉമ്മ ജ്യേഷ്ഠനോട് കാര്യം പറയുകയും, എന്നായിക്കോട്ടെ ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഞാൻ എന്തായാലും ജുമാക്ക് അനിയൻ നിൽക്കുന്ന പള്ളിയിൽ പോകാമെന്ന് പറയുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ജുമാക്ക് വന്നു. ഗസാലി ഇമാമിന് വലിയ സന്തോഷമായി, റഹ്മത്തുള്ളാഹി ജ്യേഷ്ഠൻ വന്നല്ലോ പള്ളിയിലേക്ക്, വലിയ സന്തോഷമായി. ജുമാ നിസ്കരിക്കുകയാണ്. രണ്ടാമത്തെ റക്അത്തിലേക്ക് ഇമാം ഗസാലി തങ്ങളാണ് ഇമാം. ഇമാം നിന്നിട്ട് ഇമാം ഗസാലി തങ്ങൾ രണ്ടാമത്തെ റക്അത്തിലാണ് എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റപ്പോൾ എന്തായി? ജ്യേഷ്ഠൻ നിസ്കാരം മുറിച്ചിട്ട് വീട്ടിലേക്കാണ് പോയി. വീട്ടിലേക്കാണ് പോയി. ഗസാലി ഇമാമൻ ആകെ ബേജാറായി, ആകെ മാനക്കേടായി. പടച്ചോനെ വന്ന് വരാതിരിക്കാതിരുന്നതിലും നല്ലത്, വന്നിട്ട് അടിയിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ അതിലേറെ മാനക്കേടായില്ല ആൾക്കാരുടെ അടിയിൽ. ഉമ്മാനോട് പോയി പരാതി പറഞ്ഞു. അപ്പോൾ ഉമ്മ കാരണം ചോദിച്ചു. അപ്പോൾ ഗസാലി ഇമാം തങ്ങളുടെ ജ്യേഷ്ഠൻ പറഞ്ഞത്രേ, രണ്ടാമത്തെ റക്അത്തേക്ക് അനിയൻ നീച്ചപ്പോൾ മൂപ്പരാകെ രക്തത്തിൽ നിന്ന് കുളിച്ചിരുന്നു, പിന്നെ ഞാൻ മൂപ്പരെ പിന്നാലെ നിന്നില്ല, ഞാൻ അങ്ങോട്ട് പോന്നു പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം? അപ്പോൾ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, ഉമ്മ ആ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഞാനൊരു കിതാബ് എഴുതുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ജുമാക്ക് ബാങ്ക് കൊടുത്തപ്പോൾ ഹൈദ് നിഫാസിൻ്റെ മസ്അലകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ എഴുതിയിരുന്നത്. ഞാനതിനെ കൂട്ടി വെച്ചിട്ട് അങ്ങനെ ജുമാക്ക് പോയതാണ് സംഭവം. ഏഹ് അപ്പോൾ പെട്ടെന്ന് രണ്ടാമത്തെ റക്കത്തിന് എഴുന്നേറ്റപ്പോൾ എൻ്റെ മനസ്സിൽ ആ ചിന്തയാണ് വന്നു, ആ ജ്യേഷ്ഠൻ പറഞ്ഞത് ശരിയാണ്. ഏഹ് അപ്പോൾ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് ആ ഒരു പിന്നെ കാര്യം ബോധ്യപ്പെട്ടു, മനസ്സിലായി. ജ്യേഷ്ഠൻ്റെ അടുത്ത് നിന്നിട്ട് മാപ്പ് ചോദിച്ചു. ജ്യേഷ്ഠനോട് പറഞ്ഞത്രേ, നിങ്ങൾ എന്നെ നന്നാക്കി തരണം, നിങ്ങൾ സംസ്കൃതനായതുപോലെ നിങ്ങൾ വലിയ ദർജയിലുള്ള ആളാണല്ലോ ജ്യേഷ്ഠ, നിങ്ങളെപ്പോലെ എന്നെയും അങ്ങ് ആക്കിത്തരണം എന്ന് ഇമാം ഗസാലി തങ്ങൾ ജ്യേഷ്ഠനോട് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞത്രേ, ഓക്കെ ഞാൻ നന്നാക്കി തരാം, പക്ഷേ നിനക്ക് രണ്ട് കൊല്ലെങ്കിലും മിനിമം മിണ്ടാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. രണ്ട് കൊല്ലെങ്കിലും മിനിമം മിണ്ടാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇമാം ഗസാലി തങ്ങൾ സമ്മതിച്ചു, ഞാനങ്ങനെ മിണ്ടാതിരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ പള്ളിയിലെ ജോലിയും അവിടെ ഒരു കോളേജിൽ പിന്നെ ക്ലാസ് എടുക്കുന്ന പരിപാടി കൊണ്ടായിരുന്നു, അതൊക്കെ നിർത്തിവെച്ച് വളരെ ദൂരെ തൂസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടെ ഒരു ജോലി നോക്കി എന്നാണ്. ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ മാറി നിന്ന് സംസാരങ്ങളൊക്കെ ഒഴിവാക്കി അതൊക്കെ കുറച്ച് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ശിക്ഷണത്തിൽ അങ്ങനെ അവിടെ രണ്ട് കൊല്ലം അവിടെ നിന്നു. ആ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് എഴുതിയതാണ് യഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറഞ്ഞ വിശ്വവിഖ്യാതമായ ഗ്രന്ഥം. തസവുഫിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ഗ്രന്ഥമാണ് യഹ്യാ ഉലൂമുദ്ദീൻ. വെറും അള്ളാഹുവിനെക്കുറിച്ചുള്ള കിതാബാണത്. അള്ളാഹുവിനെക്കുറിച്ചുള്ള കിതാബ്, തസവുഫിനെ കുറിച്ചുള്ള എങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാഷാ അള്ളാഹ്. അതിനുശേഷം അദ്ദേഹം വഫാത്തായി. പിന്നെ ഗൗസുൽ ആലം മുഹിദ്ദീൻ ഷെയ്ഖ് റഹ്മ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹുൽ അസീസാണ് ആ യഹ്യാ ഉലൂമിലുള്ളതിന് പോലെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ആളുകൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തതും അള്ളാഹുവിനെക്കുറിച്ച് ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതൊക്കെ ഷെയ്ഖ് മുഹിയുദ്ദീൻ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർക്കുള്ള സദസ്സിൽ ആളുകൾ അള്ളാഹുവിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ കേട്ട് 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 തൽക്ഷണം മരിച്ചു പോകുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ കിതാബുകളിൽ കാണാം. അപ്പോൾ സംസാരിക്കാതിരിക്കലാണ് അസ്ല്, അതാണ് അടിസ്ഥാനം, അതാണ് സുന്നത്ത് എന്ന് പറയാനാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, മലക്കുകൾക്ക് വേണ്ടാത്ത എഴുതാ എഴുതി ചേർക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കാതിരിക്കുക. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.